പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഭിഷേകിനെ കാണാതായതിനെ തുടർന്ന് ഫോൺ ചെയ്തത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായിരിക്കുകയാണ് അഭിഷേകിന്. ദേവബാല ശബ്ദം കേൾക്കാൻ ഇടയാവുകയാണ് ഇഷയുടെ. ഇതോടെ ഉറപ്പിച്ചിരിക്കുകയാണ് അഭിഷേക് തന്നെ ചതിക്കുകയാണ് എന്നുള്ള കാര്യം. ഇതോടെ ഉടൻ തന്നെ തൻ്റെ അച്ഛനായ ദേവരാജന്റെ അടുത്തേക്ക് ചെല്ലുന്ന ദേവബാല വേറൊരു പെൺകുട്ടി അവൻ്റെ കൂടെ ഉണ്ടായിരുന്നതായും എനിക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ദേവരാജൻ, വെറുതെ നീ സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് ഒരു ചിലപ്പോൾ അവിടെ വെച്ച് കണ്ട വല്ലവരുമാകാം. ഇത് കേൾക്കുന്ന ദേവബാല പറയുകയാണ്, ഒരുപക്ഷെ ആയിക്കൊള്ളാം, പക്ഷേ എന്തിനാണ് ഈ രാത്രി നേരത്ത് അവൾ അഭിഷേകിന്റെ മുറിയിലേക്ക് വന്നത്? അതിൽ തന്നെ എന്തൊക്കെയോ ഒരു കള്ളത്തരമുണ്ട്. അഭിഷേകാണ് എങ്കിൽ എന്നോട് വളരെ പതറിയാണ് സംസാരിച്ചത്. മാത്രവുമല്ല ഫോൺ ഉടൻ തന്നെ കട്ട് ചെയ്യുകയും ചെയ്തു. ഇതിന് പിന്നിൽ എന്തോ ഒരു കള്ളത്തരമുണ്ട് അച്ഛാ. അഭിഷേക് എന്നെ ചതിക്കുകയാണോ? ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് എന്ത് മറുപടി പറയണം എന്നറിയാത്ത അവസ്ഥയിലാണ് ദേവരാജൻ വന്നു നിൽക്കുന്നത്. ദേവബാലയെ എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. ഇതോടെ ആശ്വസിപ്പിക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ദേവരാജൻ, ആവശ്യമില്ലാത്ത ചിന്തകളാണ് ഇപ്പോൾ നിന്റെ മനസ്സിലേക്ക് കയറി വരുന്നത്. ഒരിക്കലും അവൻ നിന്നെ ചതിക്കുന്ന ഒരു പ്രകൃതക്കാരനല്ല. അതുകൊണ്ട് തന്നെ നിനക്ക് ധൈര്യമായി അഭിഷേകിനെ വിശ്വസിക്കാം. എനിക്ക് ഉടൻ തന്നെ അഭിഷേകിന്റെ അടുത്തേക്ക് പോണം. അതിനായി അച്ഛനെന്നെ കൊണ്ടുപോവുക തന്നെ വേണമെന്ന് അറിയിക്കുന്നു. ഇത് കേൾക്കുന്ന ദേവരാജൻ, നീ എന്ത് ഭ്രാന്താണ് പറയുന്നത് ബാലേ? ഇപ്പോ എങ്ങനെയാണ് പോകാൻ സാധിക്കുക? അതും ഇത്രയും നേരം വൈകിയ സമയത്ത്. നാളെ കാലത്തങ്ങനെ നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോൾ അത് സാധ്യമല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ദേവബാല. എനിക്ക് അഭിഷേകിനെ ഇപ്പോൾ തന്നെ കാണണം, അല്ലാതെ പറ്റത്തില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞതിനെ തുടർന്ന് അവിടേക്ക് വരികയാണ് ഗായത്രി. എന്താണ് പ്രശ്നമെന്ന് ഗായത്രി ചോദിച്ചതിനെ തുടർന്ന് അഭിഷേകിന്റെ അടുത്ത് ഈ സമയത്ത് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു എന്നും അവളുടെ ശബ്ദം ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ദേവബാല, അതുകൊണ്ട് തന്നെ അഭിഷേക് എന്തൊക്കെയോ കാര്യങ്ങൾ മറച്ചു വെച്ച് എന്നെ ചതിക്കുകയാണോ എന്നുള്ള സംശയം എനിക്കുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ഗായത്രി എന്താണ് പറയേണ്ടത് എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്നു. ഇപ്പോൾ തന്നെ നമുക്ക് അഭിഷേകിന്റെ അടുത്തേക്ക് യാത്ര പുറപ്പെടാം എന്ന് ദേവബാല പറഞ്ഞതിനെ തുടർന്ന് ദേവബാലയോട്, നീ ഇങ്ങനെ കിടന്ന് ചാടാതിരിക്കൂ, ഇപ്പോൾ പുറപ്പെട്ടു പോവുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഒരു ചിലപ്പോൾ അവൻ പുറത്തിറങ്ങിയപ്പോൾ അടുത്തുള്ള ഏതെങ്കിലും ഒരു പെൺകുട്ടി സംസാരിച്ചതിൻ്റെ ശബ്ദമാകാം നീ കേട്ടത്, അല്ലാതെ വെറുതെ അവനെ സംശയിച്ചിട്ട് എന്താണ് കാര്യം എന്ന് ചോദിക്കുകയും ചെയ്യുകയാണ് അഭിഷേകിന്റെ അമ്മ ഗായത്രി. ഈ കാര്യം കേൾക്കുന്ന ദേവബാല ഒരു നിമിഷത്തേക്ക് ഒന്ന് അടങ്ങുന്നു. ഇതോടെ നമുക്ക് നാളെ ഫോൺ ചെയ്ത് അവനോട് കാര്യങ്ങൾ ചോദിക്കാം, വിശദമായി എല്ലാം നമുക്ക് മനസ്സിലാക്കാം, എന്നിട്ട് മതി, വെറുതെ നീ ഓരോന്ന് ആലോചിച്ചു കൂട്ടി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ഗായത്രി ചോദിക്കുകയും, അവൻ എൻ്റെ മകനാണ്, അവനെ എനിക്കറിയാം, അതുകൊണ്ട് തന്നെ ദേവബാല ധൈര്യമായി ഇരിക്കൂ, ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് അവിടെ നിന്ന് പോകുന്നതിനായി ദേവബാല തയ്യാറാകുന്നു. ഇതോടെ ദേവരാജൻ ഭാഗ്യത്തിനാണ് ഇപ്രാവശ്യവും രക്ഷപ്പെട്ടത് എന്ന് ഗായത്രിയോട് പറയുന്നു. ഇതോടെ ഇനി എത്ര തവണ ഇങ്ങനെ ഒളിച്ചും പാത്തും കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടി വരും എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. എന്നാൽ ഇതേ സമയമാകട്ടെ രാഹുൽ പുതിയ നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ്. രാത്രി തന്നെ അഭിഷേകിനെ കൊല്ലണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന അവർ ഇതേ തുടർന്ന് ഭക്ഷണത്തിൽ എന്തെങ്കിലും കലക്കി കൊടുത്ത് കൊല്ലാമെന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിനിടയിൽ അപ്രതീക്ഷിതമായി ഇഷയും അതുപോലെ തന്നെ രാഹുലും അഭിഷേകും ആ വിഷം കൈമാറുന്നതിനായി വരുന്നത് കാണാനിടയാവുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയതിനെ തുടർന്ന് എന്താണ് കാര്യമെന്ന് അഭിഷേകും അതുപോലെ തന്നെ ഇഷയും ചോദിക്കുന്നു. ഇത് പച്ചക്കറി കൊണ്ടുവന്നവരാണ് എന്ന് വ്യക്തമാക്കുകയാണ് രാഹുലിന്റെ സഹായികൾ. മാത്രവുമല്ല, നാളത്തെ ഭക്ഷണത്തിന് വേണ്ട സാധനങ്ങളാണ് അവർ കൊണ്ടുവന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇഷയും അതുപോലെ തന്നെ അഭിഷേകും അത് വിശ്വസിക്കുകയും അവിടെ നിന്ന് അത് കുഴപ്പമില്ല ചേട്ടാ, കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും മുന്നോട്ട് പോയിരിക്കുകയാണ്. ഇഷയുമായുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് മുന്നിലേക്ക് നടക്കുകയാണ് അഭിഷേക്. ഇതേ സമയം കൊല്ലുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളുമായി മുന്നിലേക്ക് വരുന്ന അയാൾ അഭിഷേകിന്റെ മുന്നിൽ തന്നെ ചെന്നു പെട്ടു എന്നും ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെടാൻ സാധിച്ചത് എന്നുമുള്ള കാര്യം തൻ്റെ കൂട്ടാളിയോട് പറഞ്ഞിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകണമെന്നും രാഹുൽ സാർ പറഞ്ഞതുപോലെ കാര്യങ്ങൾ ഉടൻ തന്നെ ചെയ്തു തീർക്കണം എന്നുള്ള തീരുമാനവും അവർ എടുക്കുന്നു. ഇതോടെ ഭക്ഷണത്തിൽ അവർ രാഹുൽ നിർദ്ദേശം നൽകിയതുപോലെ കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി ഇതേ സമയം രാഹുൽ സന്തോഷിക്കുകയാണ്. അഭിഷേകിന്റെ ശല്യം എന്നേക്കുമായി അവസാനിച്ചു എന്നും അതുപോലെ തന്നെ ഇഷയെ എൻ്റെ ഭാര്യയാക്കി കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള കാര്യവും ആലോചിച്ചുകൊണ്ട്. പക്ഷേ അവരുടെയെല്ലാം പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടാണ് വീണ്ടും അഭിഷേക് രക്ഷപ്പെടുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം രാഹുലിന്റെ പദ്ധതികൾക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഈ കാര്യം അറിയുന്നത് അഭിഷേകിന് തിരിച്ചടി ആയിരിക്കുകയാണ്. ഇതോടെ അഭിഷേക് ഇനി എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം ഉന്നയിച്ചതിനെ തുടർന്ന് അഭിഷേകിനെ താൻ തീർത്തു തരാം എന്ന് അഭിഷേകിന്റെ അടുത്തേക്ക് വരുന്ന ഗുണ്ട ഉറപ്പ് നൽകി അവിടെ നിന്ന് പോവുകയാണ്. Do like, share and subscribe.